ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ്ടു പരീക്ഷയിൽ 91% വിജയം നേടിയത് ഇരട്ടി മധുരമായി. പരീക്ഷ എഴുതിയ 387 വിദ്യാർത്ഥികളിൽ 353 പേരും വിജയിച്ചു. 42 പേർ എല്ലാ വിഷയത്തിലും എ+ നേടി. 23 പേർക്ക് 5 എ+ഉം ലഭിച്ചു. തൃത്താല ഉപജില്ലയിൽ പ്ലസ്ടു വിഭാഗത്തിൽ പരീക്ഷ എഴുതിയവരിൽ ഒന്നാം സ്ഥാനവും കൂടുതൽ എ+ നേടിയതിലും ഒന്നാം സ്ഥാനവും ചാലിശ്ശേരി ജിഎച്ച്എസ്എസിന് സ്വന്തമായി. സയൻസ് വിഭാഗത്തിൽ 90.75%, കൊമേഴ്സിൽ 90%, ഹ്യൂമാനിറ്റീസിൽ 90.62% വിജയവും ഗ്രാമത്തിനും സ്കൂളിനും അഭിമാനമായി. കഴിഞ്ഞ ദിവസം എസ്എസ്എൽസി പരീക്ഷയിലും 99.76% വിജയം കൈവരിച്ചതും ഗ്രാമത്തിന് സന്തോഷമായി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിജയ ശതമാനം ഉയർത്തുന്നതിനു വേണ്ടിയുള്ള വിജയശ്രീ പദ്ധതിയും കൂടാതെ അധ്യാപകരുടെ നേതൃത്വത്തിൽ താരാപഥം എന്ന പേരിൽ പ്രത്യേകം കോച്ചിങ്ങും നൽകിയിരുന്നു. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സർക്കാർ വിദ്യാലയം കലാകായിക രംഗത്തും മുന്നിട്ട് നിൽക്കുന്നതാണ്. പഠനരംഗത്തും ഉയർന്ന വിജയം നേടി ജില്ലയിൽ തന്നെ ഏറ്റവും ഉയർന്ന നേട്ടമാണ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം ക്യാമ്പസ് സംസ്ഥാന തലത്തിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ക്യാമ്പസാണ് ജിഎച്ച്എസ്എസ് ചാലിശ്ശേരി. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ, പിടിഎ എന്നിവർ അഭിനന്ദിച്ചു.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാലിശ്ശേരി വളരെ നല്ല വിജയമാണ് 2024 മാർച്ച് മാസത്തെ പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം വന്നപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും നല്ല വിജയത്തിൽ ഞാൻ ആഹ്ലാദിക്കുകയാണ്. അതായത് സ്റ്റേറ്റ് ആവറേജ് 78.5 ശതമാനത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ വിജയ ശതമാനം 91 ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ വർഷം ഈ സ്കൂളിന്റെ റിസൾട്ട് 90 ശതമാനത്തിലായിരുന്നു. അത് 1% കൂട്ടാൻ ഈ വർഷം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് ആവറേജ് ആവട്ടെ 82.5 ആയിരുന്നു. അതിൽ നിന്ന് താഴെയാണ് ഇത്തവണത്തെ സ്റ്റേറ്റ് ആവറേജ്, അതായത് 78.5 എന്നുള്ളത്. എന്നിട്ടും നമുക്ക് മെച്ചപ്പെട്ട വിജയം നേടാൻ കഴിഞ്ഞതും അതേപോലെ 42 കുട്ടികൾക്ക് ഫുൾ എ+ കിട്ടിയിട്ടുണ്ട്. 23 കുട്ടികൾക്ക് 5 എ+ഉം കിട്ടിയിട്ടുണ്ട്. ഈ 23 കുട്ടികൾ 5 എ+ കിട്ടിയവർ ഇനിയും റിവാലുവേഷന് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഫുൾ എ+ന്റെ എണ്ണം കൂടുകയും നമുക്ക് ഫുൾ എ+കളുടെ ടോട്ടൽ എണ്ണം 42-ൽ നിന്ന് 50-ന് മീതെയായിട്ട് ഉയർത്താൻ കഴിയും. ഈ ഫുൾ എ+കളുടെ എണ്ണം തന്നെ കഴിഞ്ഞ വർഷത്തേനേക്കാളും കൂടുതലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാളും ഒരു 10 ശതമാനത്തിന്റെ വർധനവ് ഫുൾ എ+കളുടെ എണ്ണത്തിലുമുണ്ട്. അപ്പോൾ തൃത്താല സബ് ജില്ലയിലെ കലാ കായിക മത്സരങ്ങളിൽ മാത്രമല്ല, അക്കാദമിക നിലവാരത്തിലും ചാലിശ്ശേരി ബ്രാൻഡ് എന്നൊരു ബ്രാൻഡിൽ മുദ്ര കുത്തപ്പെടാൻ ഞങ്ങളുടെ കുട്ടികൾക്ക് സാധിച്ചു. ഇതിന് എന്നോടൊപ്പം കൂടെ നിന്ന് സഹകരിച്ച, വളരെയധികം പ്രയത്നിച്ച എന്റെ സ്റ്റാഫിനും പിടിഎക്കും അതേപോലെ തന്നെ ഏറ്റവും കൂടുതലായി എന്റെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ സഹകരിച്ച നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങളും നന്ദിയും ഞാൻ അറിയിക്കുന്നു. വിജയിച്ച കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ തൊഴിൽപരമായി ഏറ്റവും നല്ല ഇടങ്ങളിലേക്ക് പോകുമെന്നുള്ളത്, ചാലിശ്ശേരി ബ്രാൻഡ് എവിടെ ചെന്നാലും അത് തെളിയിക്കപ്പെടുമെന്നുള്ളതും ഉറപ്പാണ്. എല്ലാ വിജയാശംസകളും. ഭാവിയിലെ ലോകത്തെവിടെ പോയാലും ഏത് തൊഴിലിടങ്ങളിൽ പോയാലും വിജയങ്ങൾ, സുനിശ്ചിതമായ വിജയം ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.